നമസ്കാരം. തൊട്ടതെല്ലാം പിഴയ്ക്കുകയാണ് അമേരിക്കയ്ക്ക്. Trump വീണ്ടും അമേരിക്കയുടെ ഭരണമേറ്റതോടെ കഷ്ടകാലവും തുടങ്ങിയിരിക്കുകയാണെന്ന് പറഞ്ഞാലും തെറ്റില്ല. ഇപ്പോൾ ലോകത്തുള്ള മുഴുവൻ സംസാര വിഷയങ്ങളും അമേരിക്കയെ ചുറ്റിപ്പറ്റി തന്നെയാണ്. ഗാസയിൽ യുദ്ധം തുടരുന്ന ഇസ്രായേലിന് ആയുധങ്ങൾ നൽകി ആളാകാനെത്തിയ Trump ഇന്റെ നടപടികൾ അമേരിക്ക എന്ന രാജ്യത്തിന്റെ പവർ കുറച്ചു എന്ന് പറഞ്ഞാലും തെറ്റില്ല. Trump ഇന്റെ കുബുദ്ധി ഇറാനിലേക്കും തിരിഞ്ഞതോടെയാണ് കളിയാകെ മാറാൻ പോകുന്നത്. അമേരിക്കയ്ക്ക് ഇറാന്റെ കാര്യത്തിൽ തെറ്റുപറ്റിയെന്ന് വേണമെങ്കിൽ പറയാം. റഷ്യയുമായി ഒരു തരത്തിൽ അടുപ്പം സൃഷ്ടിച്ചു വന്ന Trump ഇറാനിലേക്ക് തിരിഞ്ഞപ്പോൾ കളി മാറുകയായിരുന്നു. ഇറാനെ തൊട്ടാൽ വിവരമറിയുമെന്ന് റഷ്യ പറയാതെ തന്നെ പറഞ്ഞ് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പും നൽകിയപ്പോൾ Trump ഇന്റെ അതുവരെ ഉണ്ടായിരുന്ന പദ്ധതികളൊക്കെ പാളിപ്പോയി. പിന്നാലെ ചൈനയും ഉത്തര കൊറിയയും ഒക്കെ രംഗത്തിറങ്ങിയതും അമേരിക്കയ്ക്ക് വലിയ വെല്ലുവിളിയായി. കനത്ത വെല്ലുവിളികളായിരുന്നു റോമിൽ നടക്കുന്ന ചർച്ചകൾക്ക് മുന്നോടിയായി Trump ഇറാന് നേരെ വീശിയടിച്ചത്. പക്ഷെ അതൊക്കെ വെല്ലുവിളിയിൽ മാത്രമേ ഒതുങ്ങൂ എന്നതാണ് മറ്റൊരു സത്യം. അതിന്റെ കാരണം ഇറാന്റെ കൈവശമുള്ള പുറത്തെടുത്തതും എടുക്കാത്തതുമായ ആയുധ ശേഖരങ്ങളാണ്. തങ്ങളുടെ ആയുധപുരയിൽ കൃത്രിമ ബുദ്ധിയുടെ സഹായത്തോടെ ആഭ്യന്തരമായി വികസിപ്പിച്ചെടുത്ത അതീവ രഹസ്യ ആയുധങ്ങൾ ഉണ്ടെന്ന ഏറ്റവും പുതിയ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഇറാനിയൻ ആർമിയുടെ ഗ്രൗണ്ട് ഫോഴ്സിന്റെ കമാൻഡർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ഏത് ഭീഷണിയെയും നിർണായകമായി നേരിടാൻ ഇസ്ലാമിക് റിപ്പബ്ലിക് പൂർണ്ണമായും സജ്ജമാണെന്ന് തെളിയിക്കുന്നതാണെന്നും പറയുകയുണ്ടായി. തങ്ങളുടെ കൈവശം വളരെ നൂതനമായ യുദ്ധങ്ങളുണ്ട്. അവയിൽ ചിലത് രഹസ്യമോ അതീവ രഹസ്യമോ ആണ്. എ ഐ സഹായത്തോടെ ഉപയോഗിക്കുന്ന അത്യാധുനിക സംവിധാനങ്ങളാണിവയെന്നും അദ്ദേഹം പറയുകയുണ്ടായി. പരമ്പരാഗത ആയുധങ്ങളായി പലതും തരംതിരിച്ചിട്ടുണ്ടെങ്കിലും അവയുടെ കഴിവുകളെല്ലാം അസാധാരണമാണെന്നും ബ്രിഗേഡിയർ പറഞ്ഞിട്ടുണ്ട്. ഇറാനിലെ അൽ അലം വാർത്താ ശൃംഖലയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിച്ച കമാൻഡർ തന്ത്രപരമായ ആശങ്കകൾ കാരണം ഈ സംവിധാനങ്ങൾ പരസ്യമായി വെളിപ്പെടുത്തിയിട്ടില്ല എന്നും എന്നാൽ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാണെന്നും എടുത്തു പറയുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തി എട്ട് വരെയുള്ള കാലഘട്ടത്തിൽ ഇറാനെതിരായ യുദ്ധം നടത്തിയതിനു ശേഷം പരമ്പരാഗത ഘടനയിൽ നിന്ന് iran അത്യാധുനികവും ചലനാത്മകവുമായ പുരോഗതി കൈവരിച്ച ഒരു സേനയിലേക്ക് മാറിയിട്ടുണ്ട്. അതിനുശേഷം കരസേനയ്ക്കുള്ളിൽ പ്രധാന പരിവർത്തനങ്ങൾ നടന്നെന്നും എടുത്തു പറയുന്നുണ്ട് കമാൻഡർ. ഗ്രൗണ്ട് യൂണിറ്റുകൾ കുറച്ചുകൂടി പ്രവർത്തനക്ഷമമായി പൂർണ്ണ ആക്രമണശേഷി വന്നിട്ടുണ്ട്. വേഗത്തിലുള്ള ഇടപെടൽ നടത്താൻ പ്രത്യേക കഴിവുണ്ട് എന്നും പറയുകയാണ് ഇവിടെ. ആഗോളതലത്തിൽ ഏറ്റവും നൂതനമായ ആയുധങ്ങളും സംവിധാനങ്ങളും iran കരസേന ഉപയോഗിച്ചിട്ടുണ്ട് എന്നും രാജ്യത്തിന്റെ അതിർത്തികളിലുടനീളം സമഗ്രമായ സാഹചര്യ അവബോധവും സുരക്ഷാ കവറേജും കരസേന സാധ്യമാക്കുന്നുണ്ട് എന്നും അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് ഇവിടെ അദ്ദേഹം. പെട്ടെന്നൊരു യുദ്ധമുണ്ടായാൽ അത് നേരിടാൻ തക്കവണ്ണം സജ്ജമാണ് ഇപ്പോൾ iran ആർമി. സുരക്ഷാ കവറേജ് ഉറപ്പാക്കുന്നതിനായി വിവിധ അതിർത്തി പ്രദേശങ്ങളിലായി പത്ത് ഡിവിഷനുകളെ തന്ത്രപരമായി സ്ഥാനപ്പെടുത്തിയിട്ടുണ്ട്. അതിർത്തികളിൽ ശാശ്വത സുരക്ഷയും പ്രതിരോധ സാന്നിധ്യവും സ്ഥാപിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ഉദ്ദേശം. നിലവിലുള്ള ഭീഷണികളുടെയും ഭാവിയിലെ അപകടങ്ങളെക്കുറിച്ചുള്ള സേനയുടെ വിലയിരുത്തലിന്റെയും വെളിച്ചത്തിൽ അതിന്റെ സാങ്കേതികവും പ്രവർത്തനപരവുമായ സന്നദ്ധത നിലനിർത്താൻ സാധിക്കുന്നുണ്ട് എന്നും പറയുകയാണ് ഇവിടെ ആർമി, ഇറാനിയൻ ആർമി. ഏതെങ്കിലും ഭീഷണി ഉണ്ടായാൽ, പ്രത്യേകിച്ച് അമേരിക്കയിൽ നിന്നെല്ലാം ഉണ്ടായാൽ ശത്രുവിനെ അതിജീവിക്കാൻ തന്നെ പ്രയാസകരമായിരിക്കും ഇറാനെ. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അത്യാധുനിക ആയുധങ്ങളും അതുപോലെ തന്നെ ആണവായുധങ്ങളും എല്ലാം തന്നെ സജ്ജമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല ഭൂഗർഭ അറകളിൽ പ്രത്യേകമായി സജ്ജീകരിച്ചിരിക്കുകയാണ് മിസൈലുകളും അതുപോലെ തന്നെ ഡ്രോണുകളും എല്ലാം തന്നെ. ഏത് നിമിഷവും ഒരു ആക്രമണം ഉണ്ടായാൽ അതിന് ഉടൻ തന്നെ തിരിച്ചടിയടിക്കാൻ അതിന് സാധ്യമാകും. അതിൽ പലതും എ ഐ കൊണ്ട് നിർമ്മിച്ചവയാണെന്നും അതിന് ആളുകളുടെ സഹായമില്ലാതെ തന്നെ പ്രവർത്തിക്കാൻ സാധിക്കുമെന്നുമാണ് ഇവിടെ നിന്ന് വ്യക്തമാകുന്നത്. ഇത് അമേരിക്കയെ സാരമായിട്ടാണ് ബാധിക്കാൻ പോകുന്നത്. Trump ഏത് തരത്തിലൊരു നീക്കമാണ് നടത്താൻ പോകുന്നത് അത് മുൻകൂട്ടി അറിയാൻ iran ആർമിക്ക് സാധിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അമേരിക്കൻ താവളങ്ങൾ ലക്ഷ്യമാക്കി നിൽക്കുന്ന ഇത്തരത്തിൽ ഭൂഗർഭ അറകളിൽ കഴിയുന്ന മിസൈലുകൾ ഏത് നിമിഷവും അമേരിക്കൻ താവളങ്ങളെ തകർക്കാൻ ശേഷിയുള്ളതാണ്. ഇതെല്ലാം തന്നെ കാര്യമായിട്ടാണ് അമേരിക്കൻ സേനയെ തന്നെ ബാധിക്കാൻ പോകുന്നത്.